ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു കുറുമയായാലോ? മഷ്റൂമും ഗ്രീൻ പീസും കൊണ്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു കുറുമ തയ്യാറാക്കാം. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. വളരെ രുചികരമാണ്. നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാവേ. എങ്ങനെയാണെന്ന് നോക്കാം. ഇരുന്നൂറ് ഗ്രാം കൂണ് മുട്ടാണ്. ഇനി നമുക്ക് ഇതിൻ്റെ പുറമേയുള്ള ആ തോലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് നുള്ളിക്കളയാവേ. കളഞ്ഞതൊന്ന് വൃത്തിയാക്കിയെടുക്കാം. മുഴുവനും തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. മുഴുവനും അരിഞ്ഞെടുത്ത ശേഷം നമുക്കിച്ചിരി മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് കുതിർത്ത് വയ്ക്കാവേ. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് കഴുകാം. കഴുകി ഇത് വെള്ളം കളഞ്ഞ് ഒരു കൊട്ടയിലേക്ക് ഇടാം. ഇതുപോലെ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും കഴുകണം. ഇതിൽ നല്ല മണ്ണും ചളിയൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി ചതച്ചതിടാം. ഒരു ടീസ്പൂണ് വെള്ളുള്ളി ചതച്ചതും ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റാം. രണ്ട് സവാള തീരെ പൊടിയായിട്ട് അരിഞ്ഞിട്ട് നമുക്കതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റാം. കൂടുതൽ ഇച്ചിരി ഉപ്പും ഇടാം. ഇനി കുറച്ച് പച്ചമുളകാണ് ഇടുന്നത്. പച്ചമുളക് ഇച്ചിരി കൂടുതൽ ഇട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചുമന്ന മുളക് പൊടിയൊന്നും ചേർക്കാത്തത് കൊണ്ടാണ്. ഈ പച്ചമുളക് ഇട്ട് വഴറ്റി കഴിയുമ്പം ഞാനിതിലേക്ക് പൊടി ചേർക്കുന്നുണ്ട്. അത് മിസ്സായതാണ്, അത് ഞാൻ പറയാം എന്തൊക്കെയാണ്. തക്കാളി ഇടുന്നതിന് മുമ്പ് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ചെറിയ രണ്ട് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നമുക്കൊന്ന് വഴറ്റാം. വഴറ്റിയിട്ട് തീ പറ്റ കുറച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. ഇനി ഇച്ചിരി ഗ്രീൻ പീസാണ് ഇടുന്നത്. ഇത് വേവിച്ച് വെച്ച ഗ്രീൻ പീസല്ല, ഇത് വേവിച്ച് വെക്കുകയൊന്നും വേണ്ട, കുതിർക്കാനിടുകയും വേണ്ട. നമ്മളൊന്ന് കഴുകി വാരി ഇട്ട് കൊടുത്താൽ മതി. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെന്തോളും. അപ്പോൾ ഈ ഗ്രീൻ പീസും കൂടി ഇട്ട് നമ്മൾ കൂണ് തയ്യാറാക്കുമ്പം കുറച്ചൊരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്, നല്ലത് തന്നെയാണ്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കൂണിട്ട് കൊടുക്കാം. കൂണിട്ട് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് ഇളക്കാം. ഇനി ഞാനിതിലേക്ക് ഇച്ചിരി ക്യാപ്സിക്കമാണ് ഇടുന്നത്. ഇത് തികച്ചും ഓപ്ഷനാണ്, ഇത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എന്നിട്ടിത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് കുറഞ്ഞ തീയിൽ അടച്ചു വെച്ച് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ടേ.
സാവധാനം വെന്തോട്ടെ. അപ്പം നമ്മൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ കൂണും ഗ്രീൻ പീസും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇച്ചിരി തേങ്ങാപ്പാലാണ്. ഒന്നാം പാൽ മാത്രമേ ഉള്ളൂ, രണ്ടാം പാലൊന്നുമില്ല. ഒന്നാം പാൽ മാത്രം ഒഴിക്കാം. നമ്മൾ തീ കുറച്ചിട്ടുകൊണ്ട് തന്നെ വേണം തേങ്ങാപ്പാൽ ഒഴിക്കാൻ. ഒരുപാട് അങ്ങോട്ട് തിളയ്ക്കാൻ പാടില്ല. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എത്രയാണോ എരിവ് വേണ്ടത് അത്ര ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയിരിക്കുകയാണ്. ലാസ്റ്റ് നമുക്കിനി ഇച്ചിരി മല്ലിച്ചപ്പ് കട്ട് ചെയ്തും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കൂണും ഗ്രീൻ പീസും കൂടെ ഉള്ള കുറുമ ഇവിടെ തയ്യാറായേ. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തിയുടെയോ ഇഡ്ഡലിയുടെയോ പൊറോട്ടയുടെയോ ദോശയുടെയോ എന്തിൻ്റെ കൂടെയും കഴിക്കാം. ഞാൻ ഇന്ന് കഴിക്കുന്നത് പുട്ടിൻ്റെ കൂടെയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് പുട്ടിൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ കഴിക്കാൻ. അപ്പം നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കണേ. നല്ല സ്വാദെന്ന് പറഞ്ഞാൽ നല്ല സ്വാദാണ്. അപ്പോൾ ഇതിനകത്ത് പൊടികൾ ചേർക്കുന്ന വീഡിയോ മിസ്സായിട്ടുണ്ട്, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. ഞാനത് എന്തൊക്കെയാണ് പൊടി ചേർക്കുന്നതെന്ന് പറയുന്നുണ്ടല്ലോ, അതുപോലെ ചേർക്കണേ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചെയ്തവർ വീണ്ടും ചെയ്യണ്ട, ചെയ്ത ചെയ്യാത്തവർ മാത്രം സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ബൈ.